ശ്രീലങ്കയിലെ അട്ടിമറി നാം കണ്ടതാണ്. അതിനുശേഷം ബംഗ്ലാദേശിൽ നടന്നു, അതിനുശേഷം നേപ്പാളിൽ നടക്കുന്നു. അപ്പോൾ അടുത്തത് ഇന്ത്യ എന്നുള്ള ഒരു കാര്യമാണ്. റെജിം ചേഞ്ച് ഇന്ത്യയിൽ നടക്കണം അല്ലെങ്കിൽ നടത്തിക്കും എന്ന കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു വിഭാഗവുമുണ്ട്. അതിനുവേണ്ടി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ പാകിസ്ഥാന്റെയൊക്കെ കാര്യം നമുക്കറിയാം, അത് എത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്, അത് നമുക്ക് എത്രത്തോളം ദോഷകരമാണ്, അവിടെ ആരൊക്കെയാണ് അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നേരെ നേരിടാൻ നിൽക്കുന്നത് എന്നുള്ളതും ഒക്കെ അറിയാം. വാസ്തവത്തിൽ ഇന്ത്യക്ക് നേരെ ഒരു റിജീം ചേഞ്ചിനുള്ള ഒരു നടപടികൾ അല്ലെങ്കിൽ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്. ഈ ഇപ്പം ഈ വരുന്ന വാർത്തയും തെറ്റാണ്. കാരണം ഏറ്റവും അവസാനം നേപ്പാളിൽ അട്ടിമറി നടന്ന് നടന്നു. ഇനി അടുത്തത് ഇന്ത്യ, അടുത്ത ഇന്ത്യ അല്ല. ഇവർ ഈ ഇന്ത്യയിൽ ഇത് വളരെ കാലം കൊണ്ട് ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ നമ്മുടെ അതിർത്തി രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വട്ടം നിൽക്കുന്ന രാജ്യം നേപ്പാൾ നമ്മുടെ അജണ്ടയിലല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അവിടെയിട്ട് പാസ്പോർട്ടും ഇല്ല പോലും ഇല്ലാതെ ഇന്ത്യക്കാർക്ക് നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ടും വരാം, ഇവിടുന്ന് അങ്ങോട്ടും പോകാം. ശ്രീലങ്കയ്ക്കകത്ത് ഒരു പ്രശ്നം വേറൊരു ശത്രു രാജ്യത്തിനകത്ത് അവിടെ ഇടപെടാൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിത സുരക്ഷാ ഭീഷണിയുള്ള രാജ്യം. ബംഗ്ലാദേശിൻ്റെ കാര്യം അറിയാമല്ലോ, നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഈ പറയുന്ന പോലെ വട്ടം ചുറ്റി നിൽക്കുന്ന രാജ്യം. നമ്മളവനെ പൊതിഞ്ഞ് നിൽക്കുന്നത് പോലെ നമുക്കും ത്രട്ടുണ്ട്. അവിടെയും പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് അയൽവക്കക്കാരൻ കൊള്ളത്തില്ലേ, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയാണ് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞത്. അപ്പം നമ്മളോട് പണിഞ്ഞ് നടക്കാതെ വരുമ്പോൾ നമ്മുടെ വീട് നമ്മൾ നല്ല പോഷായിട്ട് ജീവിക്കുകയെന്ന് വെച്ചു. ആ നമുക്ക് കാറുണ്ട്, എ സി ഉണ്ട്, ഭക്ഷണമുണ്ട്, പിന്നെ സന്തോഷമുണ്ട്, പാട്ടുണ്ട്, കൂത്തുണ്ട്. നാല് വഴിക്കും അയൽവക്കത്ത് നിൽക്കുന്നവൻ നമ്മുടെ നാല് വഴിക്ക് നിൽക്കുന്നവൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടിയും ബഹളവും ചീത്ത വിളിയും അവിടുന്ന് കാമാനം വാരി എറിയുന്ന നമുക്ക് സ്വസ്ഥതയുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അവനിങ്ങോട്ട് കയറി മറ്റു രീതിയിലൊക്കെ നമ്മുടെ ഉപദ്രവിക്കാനും അല്ലെങ്കിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ റോഡിൽ നിന്ന് ചീത്ത വിളിക്കും പോടാ. അപ്പം വിഷയമായ ഇത് ഒരു സ്വസ്ഥമായിട്ട് പോകുന്ന ഒരു രാജ്യത്തിന് ഒരു വീടിൻ്റെ കാര്യം പറഞ്ഞ് ഞാനൊരു രാജ്യത്തിനെ വട്ടമുള്ളവനെ ആ കണക്ട് ചെയ്യില്ല, നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നവനെ പറഞ്ഞു.
കണക്ട് ചെയ്തതാണ്.
അപ്പം ഈ അയൽവക്കക്കാരൻ നമുക്ക് ഗുണമുള്ളവനാണെങ്കിലോ നമുക്ക് ഈസി ആയിട്ട് ജീവിക്കാം, നമുക്ക് അതിനെക്കാട്ടി സന്തോഷമായിട്ട് ജീവിക്കാം ഏ എന്ന രീതി.
അതെ,
അപ്പം ഈ നമ്മളിൽ നടക്കാത്ത കാര്യം ഇവരിൽ നടത്തി അവരിൽ കൂടി നമുക്ക് എതിരെ നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പുരോഗതിക്ക്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് എന്ത് അസ്ഥിരത ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നത് ഒരു പരിധിവരെ നടത്താനാണ് ഇത്തരത്തിൽ ഒരു അല്ലെങ്കിൽ റെസീം ചേഞ്ച് അല്ലെങ്കിൽ ഭരണാധി മാറ്റമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പം ഇപ്പോൾ പറയുന്നത് ഇന്ത്യ, അടുത്ത ഇന്ത്യ, അടുത്ത ഇന്ത്യ അല്ല, നമ്മൾ ഓരോന്ന് പരിശോധിച്ചാൽ മതി. നമുക്കറിയാം രണ്ടായിരത്തി പതിനാറിൽ ഈ പറയുന്നത് പോലെ നമ്മൾ നോക്കുമ്പോൾ രോഹിത് വെമുല എന്ന് പറയുന്നത് അറിയാമല്ലോ, രോഹിത് വെമുല.
വെമുല.
എനിക്ക് തോന്നുന്നു അയാൾ ഈ അന്ന് ഈ ഏതോ ഒരു യൂണിവേഴ്സിറ്റി, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി അല്ലേ, അംബേദ്കർ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. അയാളൊരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഈ ആത്മഹത്യ കാരണം എ ബി പി ആണെന്ന് പറയുന്നു.
വലിയ വലിയ പ്രക്ഷോഭമുണ്ട്. പിന്നെ അത് അന്വേഷിച്ച് വന്നപ്പോൾ എന്തുമായിരുന്നു, അയാൾ ആത്മഹത്യ ചെയ്ത് ഇതൊന്നുമല്ല വിഷയം, അയാൾക്ക് വേറെ വല്ല പ്രശ്നങ്ങളാണ്. മാത്രമല്ല ഇവൻ ഹരിജനല്ലേ, ഇവൻ കള്ളനായിരുന്നു, ഇവൻ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അല്ല. അപ്പം അത് ഈ ഈ അങ്ങനത്തെ ഹരി ഏതാ ബി ജെ പി ഭരിക്കുന്നത് രണ്ടായിരത്തി പതിനാലാണ് B J P B J P എന്തുള്ള പാർട്ടി? സവർണ പാർട്ടിയാണ്. ബി ജെ പിക്ക് ഇന്ത്യയിൽ ഭരിച്ചാൽ എങ്ങനെയാണ്? ബി ജെ പി ഇന്ത്യ ഭരിച്ചാൽ സവർണ പാർട്ടി ആയതുകൊണ്ട് സാധാരണക്കാരന് രക്ഷയില്ല, മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, അത്തരത്തിൽ വല്ലാത്തൊരു ഈ അജണ്ടയുള്ള പാർട്ടിയാണ് ഇത്. ഈ രാജ്യത്തിനകത്ത് ഇത് ഇതുവരെ നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വിവിധ ജാതികളും വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ഇതിനെയെല്ലാം തകിടം മറിച്ചിട്ട് അവരുടേതായ ഒരു അജണ്ടയിൽ പോകും, അതുകൊണ്ട് പ്രശ്നമാണെന്നുള്ള രീതിയിലൊക്കെ ഒരു നെറേറ്റീവ് ബി ജെ പിക്കെതിരെ വ്യാപകമായിട്ട് അങ്ങ് പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ അജണ്ട വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു.
അതെ,
അത് പലരും പറയുന്നു, പല പ്രമുഖരെ കൊണ്ട് പറയിക്കുന്നു, അല്ലെങ്കിൽ പല ഇൻസിഡൻറ്റുകളും ഇവരുടെ വ്യാഖ്യാനം ഈ റോബിൻ മുല്ലയുടെ കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനത്തെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതുപോലെയൊക്കെയുള്ള ഈ പറയുന്നത് പോലെയുള്ള കലാപത്തിന്. അപ്പോൾ ഇത് ഒരു ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ള ആരാ? സാധാ ഹരിജനങ്ങളാണ്, അല്ലെങ്കിൽ സാധാരണക്കാരൻ അറുപത്തഞ്ച് ശതമാനം. ഇവനെ കൂട്ടി യോജിപ്പിച്ച് അല്ലെങ്കിൽ ഇത് വളരെ കൂടുതലായിട്ട് വർക്കൗട്ടാക്കിയിട്ട് ആരെ കൊണ്ട് വർക്കൗട്ടാക്കിയെന്ന് എഴുത്തുകാരെ കൊണ്ട് വർക്കൗട്ടാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരിറങ്ങുന്നു, സി പി ഐക്കാരിറങ്ങുന്നു, വിവിധ രാഷ്ട്രീയ പാർട്ടി, ഇത് സാംസ്കാരിക നായകന്മാരിറങ്ങുന്നു.
സാംസ്കാരിക പ്രവർത്തകർ.
ഇതിനകത്ത് പലരും ഈ പറയുന്നത് പോലെ പണം വാങ്ങിയിട്ടു അല്ലെങ്കിൽ അജണ്ടയുടെ ഭാഗമായിരിക്കും, ചിലരറിയാതെ ഇതിൻ്റെ കൂടെ കൂടുന്നു. അപ്പോൾ ഇതൊരു വലിയ മൂവ്മെൻ്റ് ആയാൽ ഒരു ഇത്. അതിനുശേഷം ഈ പറയുന്നത് പോലെ വേറെ ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു നമ്മുടെ രാമനെ കണ്ടായിട്ട് അഭിനയിച്ച ഒരാൾ വന്നായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ?
ഉം.
അന്ന് അയാളെ വൈസ് ചാൻസലറാക്കിയപ്പോൾ വലിയൊരു വിഷയം കണ്ടോ, ഹിന്ദു ആയിട്ട് രാമനായിട്ട് അഭിനയിച്ച ആളെ അവിടെ കൊണ്ട് ഇനി മൊത്തം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് മൊത്തം അവർ പിടിച്ചടക്കും.
ഉം.
ഈ സാധാരണക്കാരന് പാട്ട് പാടുന്നതോ അല്ലെങ്കിൽ സിനിമ ഉണ്ടാക്കുന്നതോ നടക്കത്തില്ല, അവരുടെ അജണ്ടയിലെ കാര്യങ്ങളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അത് അതുപോലെ തന്നെ ഈ ഈ പറയുന്ന രണ്ടായിരത്തി പതിനാല് തന്നെ അഫ്സൽ ഗുരു അനുസ്മരണം എന്ന് പറഞ്ഞ ഒരു അനുസ്മരണം കൊണ്ടുവന്ന ഓർമ്മയുണ്ട്.
ഉവ്വ.
അന്നാണെന്ന് തോന്നി കനയ്യകുമാറും വേറെ ഒരുത്തരുണ്ടല്ലോ ഉമർ ഖാലിദ്, ഇവൻ്റെ കൂടെ ഇറങ്ങി ഈ പണ്ട് കാശ്മീരിൽ ഈ ഒരു മുദ്രാവാക്യം എന്തോ ഇവൻ കൊണ്ടുവന്ന മുദ്രാവാക്യം എന്തല്ലോ, ഈ കനകകുമാർ കനയ്യകുമാർ ഈ ആ ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഈ ഈ ഉള്ള മുദ്ര ഈ മുദ്രാവാക്യം നേരത്തെ എന്നാണെന്ന് ഈ ഇന്ത്യ മുഴങ്ങിയെന്നറിയാമോ?
കനയോ
കാശ്മീരിൽ ഹിന്ദുക്കൾ പലായനം ചെയ്യിച്ചപ്പോൾ ബേനസീർ ഭൂട്ടോ വിളിച്ചു കൊടുത്ത അതേ മുദ്രാവാക്യമായിരുന്നു എന്നുണ്ട്. അതുകൊണ്ടുവന്നു കനയ്യകുമാർ ആരായി? കനയ്യ ഒന്ന് മനോരമയ്ക്ക് എഴുതി കനയ്യകുമാർ വന്നു. ഇനി മോദിക്ക് ഉറക്കമില്ലെന്നാ. മോദിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറേ ഉറക്കമുള്ളൂ, കാരണം അത് ദീർഘമായ ഉറക്കമാണ്. അത് പുള്ളി പ്രത്യേകിച്ചും പ്രാക്ടീസ് ചെയ്ത, ബാക്കിയുള്ള പുള്ളി ഇന്ത്യക്ക് വേണ്ടി പണി. നമ്മൾ വന്ന് അപ്പോൾ ഇത് വന്നു, ഭയങ്കര പ്രശ്നമായി. കനയ്യകുമാർ ആരായിരുന്നു? ഇവിടെ ആരൊക്കെ പൊക്കിക്കൊണ്ട് നടന്നു? സി പി ഐ പൊക്കിക്കൊണ്ട് നടക്കുന്നു, കോൺഗ്രസ് പൊക്കിക്കൊണ്ട് നടക്കുന്നു. അവസാനം ബീഹാറിൽ കൊണ്ട് മത്സരിച്ചപ്പോൾ ഏതാണ്ട് ഏഴ് ലക്ഷം വോട്ടിനും കണ്ടവൻ തോറ്റുപോയി. ഇപ്പം എവിടാന്ന് ഇവൻ അറിയത്തില്ല. അപ്പം ആ ഈ ഈ ഞാൻ പറയാൻ കാരണം കനയ്യകുമാറും ഈ ഖാലിദും എന്ന് പറയുന്ന കക്ഷികളൊക്കെ നമ്മൾ പറയും എവിടുന്നോ വന്നങ്ങ് വീഴുക, അവനെ അങ്ങ് ആ ഒരു ബിംബം വന്ന് വീഴുന്നു, അവൻ അവൻ്റെ പുറയിലങ്ങ് നിൽക്കുകയാണ്.
പൊട്ടിമുളയ്ക്കുന്നു.
ഇങ്ങനെ മാധ്യമങ്ങൾ നിൽക്കുന്നു, പ്രത്യേക മുദ്രാവാക്യം വരുന്നു, ഇങ്ങനെ. ഇത് തന്നെയായിരുന്നല്ലോ ബംഗ്ലാദേശ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനകത്ത് ഇതുപോലെ ഒരു ഒരു ഒരുത്തൻ വന്ന് അവതരിച്ച ഓർമ്മയുണ്ട്. പെട്ടെന്ന് ഒരാൾ വരുന്നു, ഒരു വിദ്യാർത്ഥി നേതാവ് വരുന്നു, അവനെ അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം കനയ്യകുമാറിനെ പൊളിച്ചു കൊടുത്തില്ലേ? അപ്പം അത് ഞാൻ പറഞ്ഞു, അതൊരു ഇൻസിഡൻറ്റ്. അതുപോലെ രണ്ടായിരത്തി പ പതിനെട്ടിൽ പിന്നെ ഖത്വ ക്ഷേത്രത്തിന്, ഈ പറയുന്നത് ഇവരുടെ അജണ്ട വെച്ചുള്ള ഓർമ്മയുണ്ടോ?
ആ പെൺകുട്ടി
ഒരു ഹരിജൻ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു. അവിടെ ഈ യു പിയിൽ എന്തോന്നറിയോ?
ചെയ്ത കേസ്.
യു പിയിലെ ഓരോ പ്രദേശം ഓരോരുത്തരുടെ കയ്യിലാണ്. ആ ഇവരുടെ മുന്തിയ ആൾക്കാരുടെ പ്രദേശത്ത് ഇവരെ താമസിക്കുക. അവരെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ഇനി ഏത് നീചപ്രവൃത്തിയും ചെയ്യും. ഇപ്പോഴതൊക്കെ യോഗി മാറ്റിയെടുത്തു. കാരണം അവിടുത്തെ ഒരു ഹരിജൻ കുടുംബം അവിടെ അവരിച്ചിരി ഈ പറഞ്ഞ പോലെ ബലം പിടിച്ച് നിൽക്കുന്നവർ, ഞങ്ങളിവിടെ താമസിക്കും. എന്താണ് അതിന് ചെയ്ത പരിപാടിയാവന്മാർ ആര് അവർക്ക് ഇനി ജയിലിൽ പോയാലും കുഴപ്പമില്ല, കിട്ടുമെന്നാലും കുഴപ്പമില്ല. ഇത് വർക്കൗട്ടാക്കുമായിരുന്നു അവിടെ. വർക്കൗട്ടാക്കിയപ്പോൾ നമ്മൾ ഇവിടുന്ന് മാധ്യമ ശിങ്കം പോയില്ല, കാപ്പൻ ഓർമ്മയുണ്ടോ? യു പിയിൽ ആരാ ഭരിക്കുന്നത്? യോഗിയാ. യോഗി ഇതൊന്നും കണ്ട പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് കാര്യം ഇതൊരു പ്രത്യേക ആൾക്കാരാണ് ഇതിൻ്റെ പുറകിൽ നിന്നൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഒരു അജണ്ട ഉണ്ടെന്ന് മനസ്സിലായി, ടൂൾ കിറ്റ് ഉണ്ടെന്ന് മനസ്സിലായി, വലിയ മൂവ്മെൻ്റ് ഉണ്ടെന്ന് മനസ്സിലായി. കാരണം ഇത് കത്തുക ഓരോ ദിവസവും, കാരണം വേറൊരു രീതിയിലേക്ക് ആ ഹാഷ്ടാഗ് അപ്ലൈ കത്തുകയാണ്.
ഹാഷ്ടാഗ് ക്യാമ്പയിനുകളും.
നോക്കിയപ്പം കാപ്പനെ പിടിച്ചു. കാപ്പനെ പിടിച്ച് നോക്കിയപ്പോൾ എന്തോ കാപ്പൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ടവന്മാർ പി എഫ് ഐക്കാർ അല്ലെങ്കിൽ ഇതിൻ്റെ അജണ്ടയായിട്ട് വന്ന
പക്ഷെ കാപ്പന് വേണ്ടി മനുഷ്യാവകാശം സംസാരിക്കുന്നവരാണ്.
അല്ല, ഇതെല്ലാം മനുഷ്യാവകാശത്തിന്റെ മറവിലാണ് നടക്കുന്നത്. ഈ പറയുന്നത് പോലെ റെസീം ചേഞ്ചിനും ഇത്തരത്തിൽ ഓരോ രാജ്യത്തിനകത്തും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നവരുടെ പുറകിൽ മാധ്യമങ്ങളുണ്ടല്ലോ. മാധ്യമങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കും? സത്യം പറയുന്നവർ. ഏഹ് ആ ആ അത് ഇതിനെ മാധ്യമങ്ങളുണ്ട്.
ഫോർത്ത് എസ്റ്റേറ്റ്
അതുപോലെ തന്നെ എൻ ജി ഒസ് ഉണ്ട്. അത് ഈ എൻ ജി ഒസ് എന്തുവാ? കാട് ഞങ്ങൾ സംരക്ഷിക്കും. ഏതെങ്കിലും കാട് ഇവന്മാർ സംരക്ഷിക്കുമോ? അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ വിഷയം ഇതെല്ലാം ഇതിൻ്റെ മറവിലാണ്. മൊഹം ആരുടെയാ? മുഖം മൂടികളാ. അപ്പം ഈ പറയുന്ന മാധ്യമങ്ങൾ. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ കർഷക സമരം വന്നു. ആ കർഷക സമരത്തിനകത്ത് നിങ്ങൾക്കറിയാലോ ഖാലിസ്ഥാൻ വാദം എല്ലാം പറഞ്ഞപ്പോൾ അതല്ലോ കർഷകർ ഇവിടുന്നും പോയി കാല് കാണിക്കുന്നു, കൈ കാണിക്കുന്നു, പൊട്ടിയ കാല്.
വലിയ ആദ്യം
അത് ഇവിടെ ഇവിടുത്തെ വലിയ കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഏക്കർ സ്ഥലത്തുള്ള കർഷകൻ്റെ തൊഴിലാളികളാവുന്നത്. ബാക്കിയുള്ളവൻ ഇവിടെ വന്ന് ഇന്ത്യ നശിപ്പിക്കാൻ നിന്ന് കർഷകൻ എന്ന് പറയുന്നവൻ ഖാലിസ്ഥാനിൽ നിന്ന് വന്ന് സെവൻ സി സീരീസ് ബെൻസിലും ബി എം ഡബ്ല്യൂയിലും വന്നവിടെ സെവൻ സ്റ്റാർ ഹോട്ടലിൽ കിടക്കുമായിരുന്നു. അവസാനം ഖാലിസ്ഥാൻവാദികളാണെന്ന് മനസ്സിലായില്ലേ? നമ്മളുടെ എവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ പറയുന്നത് പോലെ നമ്മുടെ ചെങ്കോട്ടയിലെ കൊടി വലിച്ചു പറഞ്ഞിട്ട് ഖാലിസ്ഥാൻ കൊടി ഉയർത്തിയില്ല എന്ന് അന്ന് നമ്മൾ സംയമനം പാലിച്ചായിരുന്നല്ലോ. എന്താണ് അതിൻ്റെ പുറകെ ഒരു വർക്കുണ്ടായിരുന്നു. അവൻ പക്ഷേ റോഡെ ഒരു മാസം കഴിഞ്ഞപ്പോൾ റോഡെ പോയപ്പോൾ ഏതാണ്ട് വണ്ടി എത്തും എത്തും ഇതുവരെ ഒന്നും അറിയത്തില്ല ഈ വണ്ടി ഏതാണെന്നോ മറ്റേതാണെന്നോ ഒന്നും അറിയത്തില്ല.
ആ അജ്ഞാതർ അപ്പോഴേ ഇറങ്ങി.
ആരാ നമുക്കറിയത്തില്ല, പക്ഷെ മരിച്ചുപോയി. അപ്പം ഇതിന് ശേഷം കത്രാസ് ഈ ലിംഗ്പൂർ വാഹന അപകടം, ഇതിൻ്റെ കൂടെ നമ്മൾ അന്നൊരു ഒരു വാട്ടി ഇറക്കുന്ന ഒരു മന്ത്രിയുടെ മോൻ ഒരു വണ്ടി പുറകോട്ടെടുത്ത് മൂന്നാല് പേർ അത് വർക്കൗട്ടാക്കാൻ നോക്കി. അങ്ങനെ ഞാൻ പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഏറ്റവും അവസാനം ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഗ്നിവീർ പദ്ധതി, അല്ലെങ്കിൽ ഈ അങ്ങനെ പല പദ്ധതികൾ, ഇതെല്ലാം ഇതിൻ്റെ പുറകിൽ. ഇപ്പം ഏറ്റവും അവസാനം കൊച്ചാട്ടനൊരു സാധനം കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതും പൂട്ടിക്കെട്ടി പോയിട്ടുണ്ട്. ഇപ്പം മലേഷ്യയിൽ പോയിട്ട് ആ വോട്ട് ചോരി യാത്ര അത് പൂട്ടിക്കെട്ടി മലേഷ്യയിൽ പോയിട്ട് പുള്ളി ആറ്റം ബോംബായിട്ട് വരാൻ നിൽക്കുക.
ചോരിയുടെ
അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറ ഹൈഡ്രജൻ സോറി ആ ഹൈഡ്രജൻ അവിടെ ചെന്നിട്ട് മലേഷ്യ ചെന്നിട്ട് ഇയാൾ കണ്ട ആരൊക്കെയാണെന്നറിയാം?
ആറ്റം ബോംബല്ല സർ, ഹൈഡ്രജൻ ബോംബ്.
ഒന്ന് നമ്മളിവിടെ നിന്ന് ഇവിടെ കയറാൻ പറ്റാത്തവൻ്റെ പേരെന്തോ സക്കീർ നായിക്.
Zakir Naik.
Zakir നായിക്കിനെയാണ് ഇയാൾ ഒന്ന് കണ്ടത്. ഒന്ന് ജോർജ് സോറോസിൻ്റെ മകൻ. ജോർജ് സോറോസിനെ പഴയതുപോലെ നടക്കാൻ വയ്യ. ഇവൻ്റെ ഇവൻ്റെ ബന്ധുവാ, ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ബന്ധുവായിട്ട്, സോണിയാഗാന്ധിയായിട്ട് ബന്ധമുണ്ട്.
ഉം.
അപ്പം അയാളുടെ അപ്പൂപ്പനായിട്ടൊക്കെ വരും. അയാളുമായിട്ട് കണ്ടിട്ട് അവിടെ ചെന്നത്. അതായത് ഇപ്പം ഇപ്പം തന്നെ രാവിലെ പ്രജിത് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഇതിൻ്റെ ടൂൾ കിറ്റ് എവിടുന്നാ തയ്യാറായെന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ടെന്ന് വ്യക്തത വരുത്തി. അതായത് മ്യാൻമറിൽ പോയി ഈ പറയുന്ന വോട്ട് ചോരി യാത്രയുടെ ടൂൾ കിറ്റ് തയ്യാറാക്കി രാഹുൽ ഗാന്ധി വന്നത്. അപ്പം അവിടെ അതിൻ്റെ പുറകിലാരാ ഈ ഈ പറയുന്ന ഒരു കലാപം. അപ്പം ഇത് ഇവിടെ വളരെ കാലം കൊണ്ട് നടക്കുന്നുണ്ട്. ഇവിടെ നടക്കാത്ത എന്താണ്? ഈ കലാപം ഇവിടെ ആപ്ലിക്കബിൾ ആകാത്തതിൻ്റെ കാര്യം എന്താണ്? സുരക്ഷിതമായ ഒരു ഭരണം അല്ലെങ്കിൽ അത്തരത്തിൽ അട്ടിമറിക്കാൻ പറ്റാത്ത സംവിധാനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട്. ഇതെല്ലാം ആരാ പൊളിക്കുന്നത്? എല്ലാത്തിനെയും വെളിയിലിറക്കി. ഇതിൻ്റെ ആദ്യത്തെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ അന്ന് വന്ന് ഒരു കൊല്ലം മൊത്തം ഇറക്കി ഇങ്ങോട്ട് വന്ന് മൊത്തം പിടിച്ചില്ലേ? കർഷക സമരം എത്ര നാളിരുന്നു? കർഷക സമരത്തിനകത്ത് അവിടെ ഇരുത്തി ഇരുത്തിയിട്ട് പരിശോധിച്ചു പരിശോധിച്ചിട്ട് ഇതിന് വന്ന ഫണ്ട്, ഇതിന് വന്ന കാര്യങ്ങൾ. ഇപ്പം എന്താ ഖാലിസ്ഥാനിൽ നിന്ന് പഴയതുപോലെ വണ്ടിയും കയറിഞ്ഞ് വരാത്ത? ഇവിടെ വരുന്നവൻ കൃത്യമായിട്ട് അവൻ്റെ പാസ്പോർട്ടും അല്ലെങ്കിൽ അവിടുന്ന് അവൻ അന്ന് ഇതിനു വേണ്ടി ചിലവാക്കിയ ഫണ്ട് ഉൾപ്പെടെ ഉള്ളവനെ നോട്ട് ചെയ്ത് പലർക്കും ഇപ്പോൾ പഴയതുപോലെ ഇവിടെ വരാൻ പറ്റുന്നില്ല. അറിയാം അറിയാം കഥയൊക്കെ അറിയാം.
ഉവ്വ് ഉവ്വ്.
ആ ഇതുപോലെ അന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ അന്ന് സമരം വിളിച്ച വിവേചന ബുദ്ധിവർത്തി സംഘടനയുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നില്ല. അവനൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞൊക്കെ ഇപ്പോഴും ജാമ്യം കിട്ടുന്നില്ല. ആയിരത്തോളം കേസുകളായിരുന്നു. അപ്പോൾ ഇവനെയെല്ലാം പൂട്ടി, കൃത്യമായിട്ട് പൂട്ടി ഇങ്ങനെ അടുക്കി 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 വരികയാണ്. അപ്പോൾ ഈ അജണ്ടകൾ പാസ്സാവാത്തെന്ന് പറഞ്ഞാൽ കൃത്യമായ കാര്യശേഷിയുള്ള ഭരണാധികാരിയും കപ്പാസിറ്റിയുള്ള ഭരണവും അല്ലെങ്കിൽ അല്ലാത്തടത്തൊക്കെ അട്ടിമറിക്കാൻ പറ്റുന്നത്. ഇതുപോലെ ഒരു സാധനം അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ ആൾക്കാരെ ഇളക്കുന്ന ഒരു ടൂൾ കിറ്റ്, ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ശ്രീലങ്കയിലായാലും കൊള്ളാം, നേപ്പാളിലായാലും കൊള്ളാം, ഈ പറയുന്ന പോലെ ബംഗ്ലാദേശിലായാലും കൊള്ളാം, നാളെ കാലത്ത് ഈ ടൂൾ കിറ്റുമായിട്ട് പാകിസ്ഥാൻ റെസിം ചേഞ്ച് നിൽക്കുന്നുണ്ട്. കാരണം മുനീറിന് വരണമെങ്കിൽ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കി ആ യുദ്ധ ആ അന്തരീക്ഷത്തിനകത്തുനിന്ന് ആ രാജ്യത്തെ രക്ഷിക്കുന്ന ഒരാളായിട്ട് വന്ന് അതിനകത്ത് നിൽക്കാം. ഇതിൻ്റെ എല്ലാം ഒരേ ഫോർമാറ്റാണ്. ഇവിടുന്നോ ഒരു ഒരു ടൂൾ കിറ്റ് വരുന്നു, അതിൻ്റെ പുറകിൽ ആൾക്കാർ കൂടുന്നു, ആ അതിനൊരു പുതിയ നേതാവ് ഉണ്ടാകുന്നു. അപ്പം എല്ലാത്തിനും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാർലമെൻറ്റാണ് കത്തിക്കുന്നത്. ഇവിടുത്തെയും ഈ പറഞ്ഞ പോലെ ഇവരെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? ഈ പറഞ്ഞ സമരത്തിൻ്റെ എല്ലാം ലക്ഷ്യം എങ്ങോട്ടായിരുന്നു? പാർലമെൻറ്റിലോട്ടാണ്.
പാർലമെന്റ് ആയിരുന്നു.
അപ്പം ഇതിനെല്ലാം ഒരേ ഫോർമാറ്റാണ്, മനസ്സിലായി? അപ്പം ഇതിൻ്റെ എല്ലാം പുറകിലുണ്ട്. ഇത് നടക്കാതെ വരുന്നത് ഇന്ത്യയിലെ ഭരണാധികാരികൾ കേമരായതുകൊണ്ടും ഇപ്പം ഏറ്റവും അവസാനം ഈ പറയുന്നത് പോലെ ഈ ഭരണാധികാരി ഇരുന്നാൽ അല്ലെങ്കിൽ ഈ ഭരണാധികാരിയുടെ പുറകിൽ നിൽക്കുന്ന പാർട്ടി ബലമുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ നിൽക്കുന്ന അവരെയെല്ലാം നിയന്ത്രിക്കുന്ന ആർ എസ് എസ് ഡീപ് സ്റ്റേറ്റിന് ഇതെല്ലാം ഇംപ്ലിമെൻറ്റ് താഴോട്ടല്ലേ ചെല്ലുന്നത്.
അതെ.
ഇതിനെല്ലാം തകിടം മറിക്കുന്ന ആരാന്നറിയോ? ആർ എസ് എസ് ആ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനകത്ത് ഇതുപോലൊരു വർക്ക് നടത്തി, നമ്മളാരും അറിഞ്ഞില്ല. ഈ ബി ജെ പി ഇത്രയും രണ്ടായിരത്തി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റിനെ എത്തിച്ചെന്താ പൊളിഞ്ഞു പോയനെ. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞങ്ങൾ പൊളിച്ചു. യു പി ഒക്കെ അവർ വിചാരിക്കുന്ന രീതിയിൽ പോയില്ലേ, പത്ത് ബി ജെ പിയുടെ സീറ്റ് എത്ര കുറഞ്ഞ്, ബി ജെ പി പോലും അത് മനസ്സിലാക്കി ഇവന്മാരുടെ ആ നീക്കം, കാരണം കോടാനുകോടി രൂപ മുടക്കിയിട്ടാണ് ഇത് നീങ്ങുന്നത് ആ താഴെ തട്ടിൽ. ഈ മാധ്യമങ്ങളും മറ്റ് ഇതുപോലെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളും എല്ലാം അതിനെ പൊളിച്ചത് അന്ന് ആർ എസ് എസ് ആ ആർ എസ് എസ് വീട് വീടാന്തരം കയറി. അപ്പോൾ ആ ഒരു സംവിധാനം ഉണ്ടായതുകൊണ്ട് ഇവരെ പാടാ. അല്ലാത്തൊരു സംവിധാനം വന്നാൽ പൊളിക്കും. രണ്ടാമത് ഇവരിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും ഇപ്പം യു എസ് സിന്നൊരു ഭടൻ അഫ്ഗാനിസ്ഥാൻ വരെ വന്നു, അജ്ഞാതൻ കൊന്നു. ഏഹ് മനസ്സിലാവുന്നുണ്ട്. അയാൾ ഒരുപക്ഷെ ഇപ്പൊ പറഞ്ഞു വരുന്ന വാർത്ത വ്യക്തതയൊന്നും അല്ലെങ്കിൽ ആരും സമ്മതിച്ചിട്ടൊന്നുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷ്യമാക്കിയാ വന്നെന്ന് ആണെന്ന് പറയുന്നു. റെസ്യൂം ചേഞ്ച് നടക്കാത്ത സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ തിട്ടൂരത്തിന് നിന്നുകൊടുക്കാത്ത ഭരണാധികാരികളെ കൊന്ന ചരിത്രമുണ്ട്. ഇന്ത്യയിലും കൊന്നിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയെ കൊന്നിട്ടുണ്ട്. അന്ന് അമേരിക്കക്കെതിരെ കൃത്യമായ നിലപാടെടുത്ത സ്ത്രീയാണ്. ഇപ്പം ബംഗ്ലാദേശിൽ അമേരിക്കക്കെതിരെ കൃത്യമായ നിലപാടെടുത്തതാണ് ഹസീന. ഹസീനെ കൊല്ലാൻ പറ്റിയില്ല, അതിനു മുമ്പ് നമ്മൾ ഇടപെട്ടു. ഇപ്പം ഇപ്പം നേപ്പാളിൽ നടന്ന ഇതിനകത്ത് അമേരിക്ക ഉദ്ദേശിച്ച ആളിനെ അവിടുത്തെ പ്രധാനമന്ത്രിയാക്കാൻ പറ്റിയില്ല, നമ്മൾ ഇടപെട്ടു. അതായത് അമേരിക്ക ഉദ്ദേശിക്കുന്നിടത്ത് അതിനപ്പുറം കാര്യങ്ങൾ തീരുമാനിച്ചു പോകുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ. അവർ ഈ പറയുന്ന ബംഗ്ലാദേശിലുമാർ ഹസീനെ പൊക്കി, പക്ഷേ ഹസീനെ പൊക്കിയതിന് ശേഷം അവിടെ ഉണ്ടാക്കി അതിനകത്തുണ്ടാക്കിയ ആഭ്യന്തര കലവും അതിനകത്ത് ഉരുത്തിരിയുന്ന സംഭവമൊക്കെ ആർക്ക് നമ്മൾക്ക് യോഗ്യമാകുന്ന രീതിയിലേക്കുള്ള ഭരണം വരുന്നിടം വരെ അവിടെ ഭരണം അവിടെ കലക്കിക്കൊണ്ടിരിക്കും. ഏഹ് അവിടെ കളിക്കണം. ശ്രീലങ്കയിൽ എന്ത് പറ്റി? നമുക്കെതിരെ നിന്നവനെ രാജ്യം ഓടി, കാരണം മുണ്ടുപോലും എടു വൃത്തിയായിട്ട് കൊടുക്കാൻ പറ്റാതെ ഓടിയത്. മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ അറിയാമല്ലോ മാലദ്വീപ്സ് എന്ത് പറ്റി? അപ്പോൾ ഇതേ രീതിയിലേക്കുള്ളൊരു സെറ്റപ്പിലേക്ക്, അതായത് അമേരിക്കയൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരുന്നു ആ സാധനമൊക്കെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വർക്കൗട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേറെ അജണ്ട ഇല്ലാതെ അവൻ്റെ അജണ്ടയ്ക്ക് നിന്നു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാജ്യസ്നേഹികൾ, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കാത്ത ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ഭരണാധികാരികൾ ഒക്കെ ഒരുമിച്ച് ഒരു കുടക്കീഴിലുള്ളത് കൊണ്ടാണ് ഇതൊന്നും നടക്കാതെ വരുന്നത്. അല്ലാതെ അടുത്ത ദിവസം ഇന്ത്യ, അടുത്ത ദിവസം ഇന്ത്യ എന്നല്ല, ഇന്ത്യ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോയത്. മനസ്സിലാവുന്നത്? അപ്പോൾ ഈ പറയുന്നവൻ അല്ലെങ്കിൽ ഇത് പ്രചരിപ്പിക്കുന്നവന് വേറെ ചില ഉണ്ട്, വേറെ ഉദ്ദേശങ്ങളുണ്ട്. അടുത്ത അടുത്ത ഇന്ത്യ.
താല്പര്യങ്ങളുണ്ട്.
അപ്പം അങ്ങനെയല്ല, ഇന്ത്യയിൽ പല ഡോസ് പരിശ പരിശോധിച്ചു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഹൈഡ്രജൻ ബോംബുമായിട്ട് അല്ലെങ്കിൽ അതിന് പോയത് ആ പെണ്ണുമ്പിള്ളെ കാണുന്നതിൻ്റെ കൂടെ തന്നെ അവിടുന്ന് ചില ടൂൾ കിറ്റുകളൊക്കെ ആയിട്ട് വരാനാണ്. ഏതായാലും ഇതൊക്കെ നേരത്തെ ഇതുകൊണ്ട് വരുമെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും എന്ത് ചെയ്യണമെന്നും ഒക്കെ കണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. അതിന് വളരെ കൃത്യമായിട്ടുള്ള നീക്കമാണ് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനിയും ഒരു ഇത്ര വട്ടം പരാജയപ്പെട്ടാലും ഡീപ് സ്റ്റേറ്റ് പോലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ രാജ്യങ്ങൾ ഈ നീക്കത്തിൽ നീക്കത്തിലേക്ക് പൊക്കോണ്ടേയിരിക്കും. പിന്നെ നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ രാജ്യം ഇപ്പോൾ പോകുന്നു എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.